ഫ്രണ്ട്സ്, എല്ലാവർക്കും surumis garden പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സിന്റെ കോംബോയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വരുന്നത്. ഓൾ ഇന്ത്യ സേഫ് കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പം നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിൽ ഫസ്റ്റ് കോംബോ വരുന്നത് രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ടെൻ ക്യാരറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റും അടുത്തത് വരുന്നത് ഫയർ റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഫയർ റെഡൊക്കെ നല്ല റെഡ് കളർ കയറി വരുന്ന അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റും ഫയർ റെഡിൻ്റെ പ്ലാന്റും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമാണ്. Four fifty plus C C മാത്രമായിട്ട് ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി വരുന്നുള്ളൂ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. നമ്മളൊരു അടിപൊളി ഓഫറിലായിട്ട് ഇന്നത്തെ എല്ലാ കോംബോകളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ അടുത്ത കോംബോ എന്ന് പറയുന്നത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ്, ഫയർ റെഡിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ തായ് വൈറ്റിൻ്റെ പ്ലാന്റും. ഇതാ ഒരു സൈസ് വരുന്ന തായ് വൈറ്റിൻ്റെ പ്ലാന്റുമാണ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത് രൂപ plus C C, six hundred and seventy rupees ആട്ടോ വരുന്നുള്ളൂ. തായ് വൈറ്റിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപ റേഞ്ച് വരുന്ന വെറൈറ്റികളാണ്. ഓഫർ റേറ്റ് ആണ് വരുന്നത്. കോംബോയിൽ വരുന്നത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ്, ഫയർ റെഡിൻ്റെ പ്ലാന്റ്, തായ് വൈറ്റ്, റെഡ് വെറൈറ്റിയുടെ പ്ലാന്റ്. ഈ മൂന്ന് നാല് പ്ലാന്റ്സിനും കൂടി ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ നാല് പ്ലാന്റ്സിനും കൂടിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അഗ്ലോണിമയുടെ അടുത്ത കോംബോ എന്ന് പറയുന്നത് ഈ നാല് പ്ലാന്റ്സിൻ്റെയും കൂടെ ഇതാ ഈ ഒരു റെഡ് വെറൈറ്റി. ഇത് നല്ല രസമുള്ളൊരു റെഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് വെറൈറ്റിയുടെ ഒരു പ്ലാന്റും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ഈ ഒരു റെഡ് വെറൈറ്റി, ഇതാ ഈ plant, Thai white, ten carat, fire red, ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കോംബോയിൽ ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ മിൽക്കി വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. രണ്ട് പ്ലാന്റ്സ് നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഫോർ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി റുപ്പീസിനാണ് അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ നമ്മൾ നൽകുന്നത് കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.